തിരുവനന്തപുരം സിറ്റിയിൽ നല്ല അടിപൊളിയായിട്ട് റണ്ണായിക്കൊണ്ടിരിക്കുന്ന ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഡേ വണ്ണിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ലാഭം പ്രതീക്ഷിക്കാവുന്ന ഷോപ്പാണ്. കാരണം നമുക്ക് നോർമലി ഒരു ഷോപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്ത് ആദ്യത്തെ ഒരു വൺ ഇയർ നമുക്കൊരു റണ്ണിങ് പീരീഡ്, ആ ഒരു സമയം നമുക്ക് ലാഭം ഉണ്ടാവത്തില്ല. നമ്മൾ ആൾക്കാരിലേക്ക് ഈ ഒരു ബിസിനസ് എത്തണം. ആ, പല രീതിയിലുള്ള കടമ്പകൾ നമുക്ക് കടത്തിയെടുക്കാറുണ്ട്. പക്ഷേ ഇതിലാണെങ്കിൽ മൂന്ന് വർഷമായിട്ട് റണ്ണിങ് ആണ്. നമുക്കിവിടുത്തെ ബിസിനസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പരിശോധിക്കാം. ബില്ലിംഗ് സോഫ്റ്റ്വെയറിലെ കാര്യങ്ങളെല്ലാം ടോട്ടലായിട്ടുള്ള അവരുടെ അക്കൗണ്ട്സ് എല്ലാം പരിശോധന പരിശോധിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഈ ഷോപ്പ് ഏറ്റെടുക്കാവുന്നതാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. ടോട്ടലായിട്ട് നിങ്ങളുടെ കയ്യിൽ ഒരു അൻപത് ലക്ഷം രൂപയുണ്ടെങ്കിൽ മാസം രണ്ട് ലക്ഷം രൂപ പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിലുള്ള ഈ ഷോപ്പ് സ്വന്തമാക്കാം. ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമ്മുടെ ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരുവനന്തപുരം പഴവങ്ങാടിയിലെ സ്മാർട്ട് ബസാറിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഫിറ്റിൻസ് അങ്ങനെയാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര്. നമുക്ക് ടോട്ടലായിട്ട് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഷോപ്പിൻ്റെ വിസ്തൃതി വരുന്നത്. ഇപ്പോൾ ഇതിനകത്ത് ഫുള്ളായിട്ട് സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് സ്റ്റോക്കിൻ്റെ വാല്യുവേഷൻ ഇപ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ സ്റ്റോക്ക്, അതായത് പർച്ചേസ് വാല്യൂ നമുക്കിപ്പോൾ ഉണ്ട്. ആ ഒരു പർച്ചേസ് വാല്യൂ പ്ലസ് നമുക്കിതിനകത്ത് ചെയ്തിട്ടുള്ള ഇൻറ്റീരിയർ, അതുപോലെ തന്നെ A C, C C T V, inverter, lightings, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടെയാണ് നമ്മളിതിനകത്ത് വില പറഞ്ഞിട്ടുള്ളത് അൻപത് ലക്ഷം രൂപ. ഇതിനകത്ത് ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കട കൈമാറുന്ന ടൈമിൽ നമ്മൾ ഫുൾ സ്റ്റോക്കിൻ്റെ ഓഡിറ്റ് ചെയ്ത് അതിലെത്രയാണോ ഉള്ളത്, ഞാൻ ഈ പറഞ്ഞ ഇരുപത്തഞ്ച് ലക്ഷം രൂപയിൽ താഴോട്ടാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ റേറ്റ് കൊടുത്താൽ മതിയാവും. പിന്നെ ഇത് പോയിട്ട് നിങ്ങൾക്ക് ഈ ഷോപ്പിൻ്റെ അഡ്വാൻസ് വന്നിട്ട് അഞ്ച് ലക്ഷം രൂപയും മാസവാടക എൺപതിനായിരം രൂപയാണ് വരുന്നത്. ആ കാര്യങ്ങൾ നിങ്ങൾ ഇതിൻ്റെ ഡയറക്റ്റ് ഓണറുമായിട്ട് തന്നെ, അതായത് ഈ ഷോപ്പിൻ്റെ ഉടമസ്ഥനുമായിട്ട് ഡീൽ ചെയ്യാം. നമുക്ക് ഇപ്പോൾ ഈ ഷോപ്പ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുമായിട്ടാണ് നമ്മുടെ ഈ ഒരു ഡീലിങ്സ് വരുന്നത് കേട്ടോ. അതായത് ഈ ഒരു അൻപത് ലക്ഷം രൂപ, ബാക്കി അഡ്വാൻസും കാര്യങ്ങളും എല്ലാം, അതായത് ഇതിൻ്റെ ഈ അൻപത് പോയിട്ടായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു അഞ്ച് ലക്ഷം അഡ്വാൻസിൻ്റെ കാര്യം വരാം. അപ്പോൾ ഇപ്പോൾ നമുക്ക് ആവറേജ് ആയിട്ട് മന്ത്ലി സെയിൽസ് ഒരു സിക്സ് ടു സെവൻ ലാക്സ് ആ റേഞ്ചിലുള്ള മന്ത്ലി സെയിൽസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ജെനുവിനിറ്റി നിങ്ങൾക്ക് ഇവിടുത്തെ അക്കൗണ്ട്സ് പരിശോധിക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു ഫീൽഡിൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ അതിനും വഴിയുണ്ട്. ഒരു മൂന്ന് മാസത്തോളം ഇതിൻ്റെ ഓണർ നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങൾക്ക് ഈ ഷോപ്പ് റണ്ണിങ് ആക്കി തരും കേട്ടോ. ഈ ഷോപ്പിൽ ഓൾറെഡി നമുക്കിപ്പോൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫുണ്ട്. അവരെല്ലാം കൂടെ നിന്ന് നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം റണ്ണിങ് ആക്കി തരും. സ്റ്റോക്ക് എടുക്കുന്നതായാലും നമുക്കിതിൻ്റെ പർച്ചേസ് ആയാലും അതുപോലെ തന്നെ സെയിൽസിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതിനായാലും എല്ലാ കാര്യത്തിലും അവർ തന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഈ ഷോപ്പ് അത്യാവശ്യം നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കുവാണെങ്കിൽ ഫേമസ് ആണ്. ഒത്തിരിയധികം വ്ളോഗേഴ്സ് ഇവരെ വെച്ചിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സോഷ്യൽ മീഡിയ വഴി നല്ല രീതിയിലുള്ള ഒരു കസ്റ്റമേഴ്സ് ൻ്റെ ഒരു ബേസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എങ്ങനെയായാലും ഒരു അയ്യായിരത്തിൽ കുറയാണ്ടുള്ള കസ്റ്റമേഴ്സ്, ഒരു കസ്റ്റമർ ബേസ് നമുക്കിവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു വീക്ക്ലി അവരിൽ നിന്ന് തന്നെ നല്ല രീതിയിലുള്ള ഒരു ബിസിനസ് ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഷോപ്പാണ്. നിങ്ങൾക്ക് മാസം ഇപ്പോൾ ഒരു എൻ ആർ ഐ ഒക്കെയാണ് പുതുതായിട്ട് ഇതുപോലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം നിങ്ങളിപ്പോൾ ഇതിനകത്ത് ഇതുപോലൊരു ഷോപ്പ് തിരുവനന്തപുരം സിറ്റിയിലൊക്കെ എടുത്ത് പുതുതായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ഒരു വൺ സി ആറിനടുത്തുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വരും. ഈ വൺ സി ആർ എന്ന് പറയുന്നത് നിങ്ങൾ ആദ്യത്തെ ഒരു വർഷം റൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുന്ന എക്സ്പെൻസ്, അതായത് നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു ലോസും കൂടെ കണക്കാക്കിയിട്ടാണ് കേട്ടോ. ഏതൊരു ബിസിനസ് ആയാലും നമുക്കൊരു ബ്രേക്ക് ഈവൻ പോയിന്റ് ആവാനായിട്ട് ഒരു വൺ ടു ടു ഇയേഴ്സ് ആ ഒരു ടൈം ആവും. ഇത് ആ ഒരു ബ്രേക്ക് ഈവൻ പോയിന്റൊക്കെ കഴിഞ്ഞ ഒരു ഷോപ്പാണ്. നിങ്ങൾക്ക് ഡേ വണ്ണിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് പ്രോഫിറ്റ് കയ്യിലേക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ ബിസിനസ് ജനറേറ്റ് ചെയ്യുന്ന ഷോപ്പാണ്. ഇത് ഷോപ്പിൻ്റെ സ്റ്റോക്കെല്ലാം ദാ ഇവിടെ കാണാം കേട്ടോ. ഇത് മെയിനായിട്ട് ഇവിടെ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത് ഇന്നർ വെയറിങ്സും അതുപോലെ തന്നെ ലേഡീസിൻ്റെ കുർത്തീസ് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബിസിനസ്സിൽ എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു ബിസിനസ്സിൽ പുതുതായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഇതിൻ്റെ ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ആ പിന്നെ വേറൊരു കാര്യം, ഇത്രയും ലാഭത്തിൽ ഇരുന്ന ഷോപ്പ് എന്തുകൊണ്ട് ഓണർ നിർത്തിയെന്ന് നിങ്ങളിനിപ്പോൾ ചോദിക്കുന്നുണ്ടാവും. പുള്ളിക്കാരന് വേറെ ഒത്തിരിയധികം ഷോപ്പുകളുണ്ട്. പുള്ളിക്കാരൻ തമിഴ്നാട് ബേസ്ഡ് ആണ് കേട്ടോ. അവൻ പുള്ളിയുടെ ബിസിനസ് എല്ലാം ആയിട്ട് ഇവിടെ നിന്ന് മൂവായി കോയമ്പത്തൂരേക്ക് തിരിച്ചു പോവുകയാണ്. ആ ഒരു കാരണം കൊണ്ടാണ് നമുക്കിപ്പോൾ ഈ ഷോപ്പ് സെയിലിന് വന്നിട്ടുള്ളത്. നമുക്ക് ശരിക്കും ഒരു മൾട്ടി ബ്രാൻഡഡ് സ്റ്റോറാണ് കേട്ടോ. അതായത് ജെൻസിനും ലേഡീസിനും കിഡ്സിനുമായിട്ടുള്ള എല്ലാവിധ ഡ്രസ്സിങ്ങും മെയിനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നർ വെയറിങ്സും പിന്നെ കുർത്തീസ് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ സ്റ്റോക്ക് എടുക്കാനൊക്കെ ആയിട്ട് ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഇതിനുള്ള എല്ലാ ഹെൽപ്പും നിങ്ങൾക്ക് ഇതിൻ്റെ ഓണർ തന്നെ ചെയ്തു തരും. അതായത് ഞാൻ പറഞ്ഞ പോലെ മൂന്ന് മാസം നിങ്ങളുടെ കൂടെ നിന്ന് ഇത് റൺ ചെയ്യാവുന്ന രീതിയിലേക്ക് ആക്കി തരുന്നുണ്ടാവും. അതുപോലെ ഇപ്പം നമുക്കിവിടെ മൂന്ന് സ്റ്റാഫ് ഉണ്ട്. ആ സ്റ്റാഫിന് അങ്ങനെ തന്നെ നിങ്ങൾക്ക്, അതായത് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്ത് വർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് സ്റ്റാഫ് റിക്രൂട്ട്മെൻറ്റിനും വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. നമുക്ക് നോർമലി ഇങ്ങനെയുള്ള ഡ്രസ്സിങ്ങിനൊക്കെ വരുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ഹെവി മാർജിൻ കിട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു സിക്സ് ടു സെവൻ ലാക്സ് ഒക്കെ നമുക്ക് ബിസിനസ് നടക്കുവാണെങ്കിൽ എങ്ങനെയായാലും ടു ലാക്സിന് മുകളിൽ നമുക്ക് മാർജിൻ നിൽക്കുന്നുണ്ടാവും. അതിൽ ചിലവ് ടു ലാക്സ് എന്ന് പറഞ്ഞാൽ ഒരു ത്രീ ലാക്സിന് അടുപ്പിച്ച് നമുക്ക് മാർജിൻ നിൽക്കുന്നുണ്ടാവും. ചിലവെല്ലാം പോകെ എങ്ങനെയായാലും ഒരു ഒന്നര രൂപ കയ്യിലിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലിപ്പോൾ ഒരു അൻപത് ലക്ഷം രൂപ, അൻപതല്ല ടോട്ടൽ ഒരു അൻപത്തഞ്ച് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഈ ഷോപ്പ് നിങ്ങൾക്ക് ഏറ്റെടുക്കാം. ബാക്കി ഞാൻ പറഞ്ഞ പോലെ നേരത്തെ റെൻറ്റും എല്ലാ ചിലവും പോയിട്ടാണ് ഈ ഒന്നര രൂപ കയ്യിൽ കിട്ടുമെന്ന് പറഞ്ഞത്. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ.